അല്ല, ഇന്നിപ്പോ ഇടയ്ക്ക്
ഇതിപ്പോ ഇത് പിന്നെ വടകര ഉണ്ട്, പിന്നെ കണ്ണൂര് കണ്ണൂര് മൂന്നെണ്ണം.
ആ ഇത് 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 ഇതിപ്പോ നിങ്ങൾക്കുള്ള ഇത് ഇതിപ്പോ നമുക്കുള്ള ഇത് രണ്ടെണ്ണം കണ്ണൂര്.
ഇത് കണ്ണൂര് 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 ഈ രണ്ടെണ്ണം കണ്ണൂര്, ഒരു കണ്ണൂര് ഒന്നും കൂടി അവിടെ വേറുണ്ട്.
ആ പിന്നെ ആ ഇത് നമുക്കുള്ള ഇതല്ല.
പിന്നെ അതല്ല, അതിൻ്റെ അപ്പുറത്ത് ഇത് കണ്ണൂര്.
ആ ആ ഇത് രണ്ടെണ്ണം അല്ലേ?
പിന്നെ ഒന്ന് ഈ ഇത് ഒന്ന് കുണ്ടോട്ടി, ഇത് രണ്ടും വടകര.
കൊണ്ടോട്ടി, വടകര. അപ്പൊ നമുക്ക് ആറെണ്ണാണുള്ളത് അല്ലേ?
ആറെണ്ണം ഉള്ളത്. ആറെണ്ണേറ്റ് ഇപ്പോൾ ഇതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
പോകുന്നുണ്ട്. ഓക്കെ.
ദിവ്യ, നമ്മളെ സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി വന്ന ലോഡ്
ആ ഇന്നിപ്പോ എത്ര കുട്ടികളാ നമുക്കുള്ളത്?
നമുക്ക് ഏകദേശം നാളെ ഒരു അൻപത് കുട്ടികളുണ്ട് നമുക്ക്.
അൻപത് കുട്ടികളുണ്ട് അല്ലേ? ആ അപ്പൊ പോത്ത് കിട്ടി
അതെ അതെ,
പോത്തിട്ടി പോത്തിട്ടി.
അല്ലേ?
ആ ആ ആ ഞാൻ മുമ്പൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ആറ് മാസം മുമ്പൊന്ന് വാങ്ങിച്ച് അവിടെ നിന്ന് എടുത്താണ് സെറ്റായി നിൽക്കുന്നുണ്ട് ഇപ്പോൾ.
ആ ഈ ഒരെണ്ണം തന്നെ വാങ്ങണുള്ളൂ ഇവിടുന്ന് വാങ്ങണ്ടല്ലേ? ആ ആ സൈസ് ഉണ്ട്.
ആ ഏകദേശം സൈസ് ആയിക്കണു. ഇപ്പോൾ രണ്ടാമത് നമ്മളെടുത്ത് കൊണ്ടുപോകണേ.
ഓക്കെ. ആ ഇതിപ്പോ എത്ര ഇല്ലാണ്ട്?
ഇതിപ്പോൾ നൂറ്റി എൺപത്തൊന്ന് കിലോ ഉണ്ട്.
നൂറ്റി എൺപത്തൊന്ന് കിലോ അല്ലേ?
അതെ അതെ അതെ.
അടിപൊളി.
ആ ആ അടിപൊളിയാണ്, അടിപൊളി, ഒന്നും പറയല്ല.
ആ ഓക്കെ. സൈസ് ആവുണ്ടല്ലേ വളർത്തിട്ട്
കാരണം വെച്ചാൽ നമ്മൾ എടുത്ത് പരിചയം അതിനെ നോക്കി അതിൻ്റെ ഒരു സൈസ് മനസ്സിലാക്കിയതിന് ശേഷമാണ് രണ്ടാമതെടുത്ത്.
എടുത്തല്ലേ?
ഇതിപ്പോൾ ഓൾറെഡി രണ്ടെണ്ണുണ്ട്, പുറത്തുനിന്ന് എടുത്തിട്ടുണ്ട്.
ഓക്കെ
അതിനെക്കാട്ടി കുറച്ചും കൂടി വളർച്ച കാണേണ്ടതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇതിനോട് താല്പര്യം വന്നത്.
ഓക്കെ. നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ വേങ്ങരാണ്.
വേങ്ങരുന്ന് അല്ലേ? ആ ഓക്കെ. സ്ഥിരമായിട്ട് പോത്ത് വളർത്തും.
ആ സ്ഥിരമായിട്ട് പറഞ്ഞപ്പോൾ ഇല്ല, ഞാനൊരു കൊല്ലമായിട്ടുള്ള ഇങ്ങനെ ഇതിനോട് താല്പര്യപ്പെട്ട് ഇങ്ങനെ കയറി വരികയാണ്.
ആ സംഭവം അടിപൊളിയാണ് അല്ലേ?
അടിപൊളി അടിപൊളിയാണ്. ഓക്കെ.
ഇന്നിപ്പോ നമുക്ക് വന്നിട്ടുള്ള ഏകദേശം എത്ര വെയിറ്റ്?
ഏകദേശം ഒരു നൂറ്റി അമ്പത് നൂറ്റി എഴുപത് ആ റേഞ്ച് ആവറേജ് ഇട്ടാ.
ആ
ആവറേജ് എല്ലാവരും നൂറ്റി ഇരുപതും ഉണ്ട്, ഇരുന്നൂറിന് മേലക്കുള്ളതും ഉണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഏകദേശം ആ റേഞ്ചാണ് വരുന്നത്.
ഇന്നിപ്പോ ഒക്കെ ബുക്കിങ് ഏകദേശം അയക്കണുണ്ട് അല്ലേ?
ആ ഏകദേശം ഒരു പതുക്കെ മേലെ ബുക്കിംഗ് ആയി. ഇനി ഒരു ഒന്ന് രണ്ട് ടീം വരുന്ന കുറച്ച് കൂടുതൽ വേണം.
ആ
അപ്പോൾ അവർ വരുന്നുണ്ട്. കൂടുതൽ ആൾക്കാരായിട്ട് അങ്ങനെ വിളിച്ചിട്ടില്ല.
ഓക്കെ. ആ ആ ആ
അതുകൊണ്ട് അടുത്ത ലോഡും കൂടി പെട്ടെന്ന് എടുത്തിട്ടുള്ളത്.
ഓക്കെ. അങ്ങനെ ബൾക്കായിട്ട് നമ്മൾ അങ്ങനെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ബൾക്കായിട്ടും കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫുൾ ലോഡായിട്ട് വണ്ടികൾക്ക് അങ്ങനെയും കൊടുക്കലുണ്ട്.
ആ ഓക്കെ,
ഇനി ചില്ലറായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. രണ്ടും ചെയ്യലുണ്ട്.
കൊടുക്കല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ആഴ്ചയിൽ ഇനി ഉണ്ടാവും അല്ലേ?
അടുത്ത ആഴ്ചന് മുന്നേ തന്നെ ഉണ്ടാവും.
മുന്നേ ഉണ്ടാവും. ആ
ആ അതിന് മുന്നേ തന്നെ ഉണ്ടാവും. ഏകദേശം ഈ വെള്ളിയാഴ്ചയൊക്കെ കണക്കായിട്ട് ഏകദേശം ലോഡ് തന്നെയാണ്.
ലോഡ് എത്താണ്ട് അല്ലേ? ആ
അതെ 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 അതെ. ജബി, നമ്മളെല്ലാ പ്രാവശ്യം പറഞ്ഞതാണ് തന്നെ, നമ്മളെ ക്വാളിറ്റിയാണ് നമ്മളെ ഹൈലൈറ്റ്.
ആ ഓക്കെ.
ഏഹ് ഓരോ കുട്ടികളെടുത്ത് നോക്കിക്കോ, ഒന്നൊന്നിനും വെച്ചേക്കാരോ.
ആ
ഏത് ഓഫ് സീസണിൽ വെച്ചാലും നമുക്ക് കുട്ടികൾ പോകാനുള്ള റീസൺ തന്നെ ക്വാളിറ്റി കൊടുക്കണോണ്ടാണ്. ക്വാളിറ്റിയുള്ള സാധനം കൊടുത്തോ നമുക്ക് കാസർഗോഡ് മുതൽ മറ്റേ തിരുവനന്തപുരത്ത് നിന്നൊക്കെ കോള് വരാറുണ്ട്.
തിരുവനന്തപുരം.
പക്ഷെ നമ്മൾ അങ്ങനത്തെ കേസിൽ അത്രയും ദൂരം ആയതുകൊണ്ട് നമ്മളവിടെ ഒഴിവാക്കലാണ്. ഏകദേശം എറണാകുളം വരെയുള്ള ടീംസ് നമ്മൾ കൊടുക്കാറുണ്ട്. അതിനപ്പുറത്തിലൊക്കെ നമ്മൾ മാക്സിമം ഒന്ന് രണ്ടൊക്കെ വിളിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാകും. കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഷെയർ ചെയ്തിട്ട് വിടാറുണ്ട്.
ഓക്കെ. ആ ആ ആ ആ ആ
ഏഹ് മറ്റേ ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ടെങ്കിൽ ആൾക്കാർ വരും.
ഓക്കെ ഓക്കെ.
അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്.
നമ്മളെ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ കറക്റ്റ്.
നമ്മളെ അഡ്രസ്സ് വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊളത്തൂരിനും പടപ്പറമ്പിനും സെൻട്രലായിക്കാണ് പലകപ്പറമ്പ് സ്ഥലത്താണ് വരുന്നത്.
ഓക്കെ
വയനാട് ഭാഗത്തു നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ പെരിന്തൽമണ്ണ വഴി വരാം. ഇനി കോഴിക്കോട് ഭാഗത്തു നിന്ന് വരാൻ വെച്ചാൽ കോട്ടക്കൽ വഴി വരാം.
ഓക്കെ ഓക്കെ
പിന്നെ ആ ഏകദേശം റൂട്ട് ഏകദേശം ഇതായല്ലോ, ചട്ടിപ്പറമ്പിൻ്റെ ഒക്കെ ഏകദേശം എടുത്തായിക്കാണ്ടാണ് വരുന്നത്.
ഓക്കെ. നമുക്ക് ഇനി എപ്പോഴും സാധനം സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
ആ സാധനം ഉണ്ടാവും എന്തായാലും എല്ലാ ആഴ്ചയിലും ആയിക്കാണ്ട് ലോഡ് ഇൻഷാ ഉണ്ടാവും.
എറണാകുളത്തുള്ള എല്ലാ ബുക്കും പോയി ഞാൻ.